ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് സമ്മതിച്ചു. ഇനി സമ്മതിക്കേണ്ടത് നിങ്ങളാണ് എന്ന് ഞാൻ ഇവിടെ എഴുതിയത് നിങ്ങൾ വായിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ വായിക്കുമ്പോൾ എന്താണ് ഇയാൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് എന്ത് സമ്മതിച്ചു എന്നാണ് ഇയാൾ പറയേണ്ടത്. ഞങ്ങളിനി എന്താണാവോ സമ്മതിച്ചു തരേണ്ടത് എന്നുള്ള ചില മിഥ്യാധാരണയിൽ അല്ലെങ്കിൽ ചില ആശയക്കുഴപ്പത്തിലായിരിക്കാം travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ കാണുന്ന അല്ലെങ്കിൽ അറിയുന്ന അത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിലുള്ള ചില ചിന്തകൾ. തീർച്ചയായിട്ടും അത് അതൊരു നല്ല ചിന്തയാണ്, അല്ലെങ്കിൽ നിങ്ങളെ കുഴപ്പിക്കുന്ന ചിന്തയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ സത്യാവസ്ഥ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടതാണ്. നിങ്ങൾ എന്താണ് സമ്മതിക്കേണ്ടത്? എന്താണ് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട, നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് എന്താണ് സമ്മതിച്ചത്? ആ സമ്മതിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചർച്ച ചെയ്യുവാനായിട്ടാണോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ചിലപ്പോൾ നമുക്ക് ചില വസ്തുതാപരമായ ചില കാര്യങ്ങൾ, ചില നഗ്ന സത്യങ്ങൾ നമുക്ക് ചിലപ്പോൾ മറന്നീക്കി പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അതിനായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ ഇതിനോടൊപ്പമുള്ള ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ ക്രമാനുഗതമായിട്ട് travel with sunu ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എങ്കിൽ മാത്രമേ ഒരു ഒരു എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം എഴുതുവാനായിട്ട്, നിങ്ങളുടെ മനസാക്ഷി രേഖപ്പെടുത്തുവാനായിട്ട് ഒരവസരം ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം, അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയിരുന്നു. തിരുവനന്തപുരത്ത് പോയതിന് ശേഷം ഞാൻ നമ്മുടെ വീണ ജോർജുമായിട്ടുള്ള, ശ്രീമതി വീണ ജോർജ്, നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രിയുമായിട്ട് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയിലെ ഞാനൊന്ന് എടുത്തു പറയുകയാണ്, വീണ ജോർജിനേക്കാൾ കൂടുതലായിട്ട് ശ്രീമതി വീണ ശ്രീമതി നമ്മുടെ ടീച്ചറെ ഞാൻ കൂടുതലായിട്ട് ഞാൻ ടീച്ചറുമായിട്ടൊന്ന് കാണണം, ടീച്ചറുമായിട്ട് ശ്രീമതി ടീച്ചറുമായിട്ട് കാണണം, സംസാരിക്കണം, ചില കാര്യങ്ങൾ ചർച്ച ചെയ്യണം, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് വളരെയേറെ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ എനിക്കതിനുള്ള സമയവും സന്ദർഭവും സൗകര്യങ്ങളുമൊക്കെ ഒത്തു വന്നപ്പോഴേക്കും, ടീച്ചർക്കും അതിനുള്ള സമയവും സന്ദർഭവുമൊക്കെ ഒത്തു വന്നപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ശ്രീമതി നമ്മുടെ നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ടീച്ചർ ആ സമയം നമ്മുടെ മന്ത്രിപദവിയിൽ നിന്ന് മാറിപ്പോവുകയും ടീച്ചർ പിന്നീട് കാണുവാനുള്ള, നമ്മൾ തീർച്ചയായിട്ടും ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പദവിയിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ആ സമയത്ത് മാത്രമേ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ അതേക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് ആധികാരികമായിട്ട് അവർക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആ രീതിയിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ശ്രീമതി വീണ ജോർജുമായിട്ടുള്ള വളരെയേറെ ഞാൻ വളരെ പിന്നെ ഞാൻ സെക്രട്ടറിയുടെ ഒന്നും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ അതിന് എല്ലാ എൻ്റെ ഒരു ടീം വളരെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, വളരെയേറെ ഹൃദ്യമായിട്ടുള്ള, വളരെയേറെ സൗഹൃദപരമായിട്ടുള്ള, വളരെയേറെ തിരക്കാണ് മന്ത്രി, നമുക്കറിയാം വളരെയേറെ തിരക്കാണ്. വളരെയേറെ നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചോളം ഓരോ ദിവസവും മിക്കവാറുമുള്ള പല പല പ്രശ്നങ്ങളിങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതുമായിട്ട് പരാതി പറയാൻ വരുന്ന ആളുകളെയൊക്കെ കാണണം. എല്ലാ കാര്യങ്ങളും ഓക്കെ നമുക്കങ്ങനെ ചെയ്യണമെന്നുള്ള ആ മനോഭാവം ഉള്ളത് കൊണ്ട് അവിടെ വരുന്ന ആൾക്കാരെ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് തീർച്ചയായിട്ടും വളരെ മിതത്വത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെയേറെ സൗഹാർദ്ദപരമായിട്ട് അവരെ കാണുകയും തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യാം എന്നുള്ള ആ ഒരു അത് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതല്ല കാര്യം. നമ്മൾക്ക് ഒരാൾ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോഴേക്കും okay, I will try my level best, don't worry, നിങ്ങൾ സന്തോഷമായി സമാധാനപരമായി പോകൂ എന്ന് പറയുന്ന ആ നിമിഷത്തിലേക്ക് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരല്പ കുറച്ച് സമയത്തേക്ക് മാത്രമാണെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും വരികയാണ്. കാരണം okay, she agree with that one, maybe she will do her the level best എന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഞാൻ അറിയാം, മാന്യ പ്രേക്ഷകർക്കറിയാം, ഞാൻ ഇത്തരത്തിലുള്ള സംഗതികൾ കൈ ചെയ്യുന്നത് അല്ലാതെ തന്നെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് എഗെയിൻസ്റ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നയാളാണ്. അതുമായിട്ട് ഞാൻ ധാരാളമായിട്ട് പല പല അവസരങ്ങളും പലപ്പോഴും പലരുമായി കാണുകയും അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒറ്റയാൾ പോരാട്ടമാണെങ്കിലും ഞാൻ വളരെയേറെ ഇങ്ങനെ എന്താ പറയുക, ഒരു വാര്യരെ പോലെ ഞാൻ എപ്പോഴും പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആൾക്കാരെ വളരെ എല്ലാവർക്കും വളരെ പുച്ഛമാണ്. ചിലരൊക്കെ എന്നെ വളരെയേറെ പരിഹസിച്ചിട്ടുണ്ട്, ആ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ മിക്കവാറും നമ്മുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ നിങ്ങൾക്കറിയാം, ക്യാൻസർ സെൻ്ററുകളിലും മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലൊക്കെ ഞാൻ മിക്കവാറും സന്ദർശിക്കാറുണ്ട്. ഞാനത് അത് പ്ലാസ്റ്റിക്കുമായിട്ടൊന്നും ബന്ധപ്പെട്ട് സംസാ പോവുകയോ സന്ദർശിക്കുകയോ ചെയ്യുന്നതൊന്നുമല്ല. നമ്മളുടെ അഗതികളായിട്ടുള്ള ചില അമ്മമാരെ കാണുവാനായിട്ട്, അനാഥരായിട്ടുള്ള ചില അമ്മമാരെ കാണുവാനായിട്ട്, ചില രോഗികളെ കാണുവാനായിട്ട്, അവർക്ക് ചില ഭക്ഷണം കൊടുക്കുവാനായിട്ട്, അവർക്ക് മരുന്ന് മേടിക്കാനുള്ള എന്തെങ്കിലും പോംവഴിയുണ്ടെങ്കിൽ അത് നൽകുവാനായിട്ട്, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഷെൽട്ടർ ഹോമിലേക്ക് പോകാൻ ഏൽപ്പിക്കാനുള്ള എന്തെങ്കിലും സഹായ സഹകരണങ്ങളൊക്കെ നിശബ്ദമായിട്ട് ചെയ്യുവാനായിട്ട് ഞാൻ മിക്കവാറുള്ള മെഡിക്കൽ കോളേജുകളിലും മറ്റ് പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജുകളിലും അല്ലെങ്കിൽ നമ്മുടെ ആതുരാലയങ്ങളിലും പല ചെറിയ പ്രാഥമിക ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികൾ അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഇത് എല്ലാ സ്ഥലങ്ങളിലും ധാരാളമായിട്ടുള്ള ഈ Plastic കുപ്പുകൾ, Plastic കവറുകൾ, Plastic ഷിമ്മിക്കൂടിലൊക്കെ ഇതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ ധാരാളം ആളുകൾ അങ്ങനെയാണ് സാധനങ്ങൾ പിടിക്കുന്നത്. കഞ്ഞി മേടിക്കുവാനും ഇഡ്ഡലി മേടിക്കാനും ചോറ് മേടിക്കാനും പൊറോട്ട മേടിക്കുവാനും ആൾക്കാർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുവാനൊക്കെ ആയിട്ട് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്, വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് ഈ Plastic കുപ്പികളിലും Plastic പൊതിഞ്ഞ സാധനങ്ങളിലും അങ്ങനെയാണ് മിക്കവാറും എല്ലാ ആശുപത്രികളിലും നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അറിയാം നിങ്ങളെല്ലാവരും പോകുമ്പോഴൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമുക്കൊരു കടയിൽ നിന്ന് ചോറ് മേടിക്കണം, അല്ലെങ്കിൽ ഒരു കഞ്ഞി മേടിച്ചുകൊണ്ട് പോകണം, അല്ലെങ്കിൽ നമുക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചുകൊണ്ട് കൊടുക്കണം, രോഗികൾക്ക് കൊണ്ട് കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? നമ്മൾ അവിടുന്ന് അവർ പൊതിഞ്ഞ് തരും. നമ്മൾ അതിനകത്തൊരു ഒരു Plastic കവറിനകത്തിട്ടിട്ട് നമ്മൾ ഈസി ആയിട്ട് ആ Plastic കവറുമായിട്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അത് രോഗിക്ക് കൊടുക്കും. ബാക്കി വരുന്ന ഈ Plastic കവറും അല്ലെങ്കിൽ കുപ്പിയോ ബാക്കിയൊക്കെ അവർ ഉപയോഗിച്ചതിന് ശേഷം അവിടുത്തെ വേസ്റ്റിലിടും, അല്ലെങ്കിൽ വലിച്ചെറിയും. വലിച്ചെറിയുന്നതൊക്കെ വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ദുരുപയോഗം ധാരാളമായിട്ട് നമ്മുടെ ഈ ഹെൽത്ത് സെൻ്ററുകളിലും അല്ലെങ്കിൽ മെഡി ഏറ്റവും കൂടുതലായിട്ട് താലൂക്ക് ആശുപത്രികളിലും ലേക്കുകൾ കൂടുതലായിട്ട് ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിൻ്റെ പല സ്ഥലങ്ങളിലുമൊക്കെ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സൈഡിലൊക്കെ ധാരാളം കടകളുണ്ട്. നമ്മുടെ എറണാകുളത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ എവിടെ പോയാലും നോക്കിക്കോളൂ, അത് ഇതെല്ലാം ഇവർ മേടിച്ചുകൊണ്ട് പോകുന്നത്. രോഗിക്ക് വെള്ളം വേണം, രോഗിക്ക് കഞ്ഞി വേണം, രോഗിക്ക് ഭക്ഷണം വേണം, വീട്ടിൽ നിന്ന് എല്ലാവരും കൊണ്ടുവരത്തൊന്നുമില്ല. അപ്പോൾ മേടിച്ചിട്ട് ഈ Plastic ഉള്ളിലേക്ക് ഇട്ടുകൊണ്ടാണ് അങ്ങോട്ട് കയറിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ആശുപത്രി കോമ്പൗണ്ടുകളിലോ ആശുപത്രികളുടെ ആ വേസ്റ്റ് ബിന്നിലോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ പലയിടത്തുമൊക്കെ ഇടാറുണ്ട്. ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലത്തും ഓടകളിലും ഓടയൊന്നും പ്രോപ്പറായിട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല. നമുക്കറിയാം ചിലയിടത്തൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ വിമർശനാത്മകമായ കാര്യങ്ങൾ പറയുവാനായിട്ടല്ല വന്നത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. നമ്മൾ അപ്പോൾ ഇതെല്ലാം കൊണ്ട് പോകുമ്പോഴേക്കും ഇത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ മലിനീകരണത്തിന് വലിയൊരു ഒരു കൂമ്പാരമാണ് ഉണ്ടാകുന്നത്. അത് അവിടെ വന്ന് ഡിസ്പോസ് ചെയ്യുന്നുണ്ടായിരിക്കാം, ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടിയും ധാരാളം പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ആശുപത്രി തിണ്ണകളിലും വരാന്തകളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാനായിട്ട് ഇത് അവിടെ സെക്യൂരിറ്റി ഗാർഡ് നിൽപ്പുണ്ട്, കടത്തി മെഡിക്കൽ കോളേജൊക്കെ അറിയാം. ഒരാളൊരു ഒരു കുപ്പിവെള്ളവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ Plastic കൊണ്ടകത്തൊരു ഷിമിക്കുണ്ടകത്ത് സാധനവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി നിൽപ്പുണ്ട്. അവർക്ക് അവരോട് പറയാം, നിങ്ങൾക്ക് ഇതുമായിട്ട് ഇവിടേക്ക് വരാൻ പറ്റില്ല, നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചൂടുവെള്ളം വാങ്ങിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാസ്കുണ്ട്, മറ്റ് ധാരാളം ഉപാധികളുണ്ട്. ഇത്തരത്തിലുള്ള സംഗതികൾ ഉപയോഗിച്ചിട്ട് പ്രോപ്പറായിട്ട് അവരെ തന്നെ തിരിച്ച് കൊണ്ടുപോവുകയാണ് എങ്കിൽ അതിന് കുഴപ്പമൊന്നും പറയാനില്ല, നമുക്കത് നല്ല കാര്യമാണ്. പക്ഷേ എങ്കിൽ ഇത് അവിടെ ഇവിടെ വലിച്ചെറിയുകയും അവിടെ കൊണ്ട് ആ വെയിറ്റ് വേസ്റ്റ് വേസ്റ്റിലിടുകയും കുപ്പത്തൊട്ടിലിടുകയും ചില ആളുകളൊക്കെ ഈ Plastic കൂടെയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ ടോയ്ലറ്റിലും അവിടെ ഇവിടെയും ആ സൈഡിലും നമ്മുടെ ജില്ലാ ആശുപത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ താലൂക്ക് ആശുപത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ ആ ടോയ്ലറ്റിൻ്റെ സൈഡുകളിലുള്ള ആ ജനാലകളിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇത് മാത്രം എന്തിനു പറയുന്നു, ചില ആൾക്കാർ കള്ള് കുടിച്ചിട്ട് അവിടെ ഒരു പാത്ത് കൊണ്ടുപോയിട്ട് ഈ കള്ളിൻ്റെ കുപ്പിയൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന ധാരാളമുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തൊന്നും ഇടുന്നുമില്ല. അങ്ങനെയുള്ള പ്രവണതകൾ വരെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളുമായിട്ട് അവിടേക്കുള്ള പ്രവേശനം തീർത്തും നിഷേധിക്കണം, അല്ലെങ്കിൽ അതൊക്കെ നിരുത്സാഹപ്പെടുത്തണം, അങ്ങനെയുള്ള എൻട്രി റെസ്ട്രിക്ഷൻ ആക്കണം. ഈ സംഗതികളൊന്നും ആയിട്ട് നമ്മുടെ ഈ തരത്തിലുള്ള ഈ ആശുപത്രികളിലേക്കൊന്നും ആരും കടന്നു ചെല്ലരുത് എന്നുള്ള കാര്യം ഒരു എന്തെങ്കിലും ഒരു തരത്തിൽ ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുവാനായിട്ട് ആൾക്കാർ ഈ സാധനമൊക്കെ പോയിട്ട് ഒന്നും വേണ്ട ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ കൊടുക്കുന്നത് പോലും ഇതിനുള്ളിലാണ് കൊടുക്കുന്നത്. എന്തിനാണ് അവർ ഈ Plastic കൂടിനകത്ത് കൊടുക്കുന്നത്? ഇതിങ്ങനെ കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അവർ നമ്മുടെ ആൾക്കാരെ വാങ്ങിച്ചിട്ട് വന്ന് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ് തുണിസഞ്ചി എന്തെങ്കിലും നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ടൊരു സൊല്യൂഷൻ കൊണ്ടുപോകൂ, അതിലേക്ക് മേടിച്ചിട്ടുണ്ട് വരൂ. ഇത് നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് പറയുമ്പോഴേക്കും ആ ഇവൻ വലിയ പ്രഭാഷണം നടത്താൻ വരുന്നത്, ഇവരെന്നത്തിൻ്റെ സുഖേടാ, ഇത് ഇത്രയും നാളത്തില്ലാത്ത പ്രശ്നമാണ്, ഇതിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് തന്നെ ഭൂമി എന്നാ വരും? ഭൂമി തീർച്ചയായിട്ടും ഇല്ലാതെയാകും. നിങ്ങൾക്കതിൻ്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് ചർച്ച ചെയ്യുവാനോ അതേക്കുറിച്ച് സംസാരിക്കുവാനുമായിട്ടാണ് ഞാൻ നമ്മുടെ വീണ ജോർജുമാൻ്റെ അവിടെ പോവുകയും മീറ്റിംഗ് നടത്തുകയും ചെയ്തത്. അപ്പോൾ വളരെ മാന്യമായിട്ട് മേഡം എന്നോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനിപ്പോൾ മേഡത്തിനോട് ഞാൻ പറഞ്ഞു, മേഡം എനിക്ക് രണ്ട് മിനിറ്റുള്ളൊരു മെസ്സേജ് തരും, പൊതുജനങ്ങൾക്ക് വേണ്ടി ഞാൻ മെസ്സേജ് ഞാൻ ടെലികാസ്റ്റ് ചെയ്യട്ടെ, എനിക്ക് ചാനലുള്ളതാണ്, ഞാൻ ചാനൽ വഴി ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോൾ മേം പറഞ്ഞു, അയ്യോ അത് നമുക്കിപ്പോൾ എനിക്ക് ധാരാളം തിരക്കാണ്, ഒത്തിരി ഫയലുകളുണ്ട്, കണ്ടമാനം പിള്ളേർ അവിടെ എത്ര പേരെ കാണാൻ നിൽക്കുന്നത്, അപ്പം അതെനിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അങ്ങനെ നമുക്ക് വെറുതെ എടുത്തിയടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രായോഗികത്തിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആയിരിക്കാം പറയാഞ്ഞത് മേഡം എന്താണെങ്കിലും. പക്ഷേ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ഈ ഒരു റിക്വസ്റ്റ് കൊടുക്കും, അവിടെ പറഞ്ഞിട്ട് പോകും, ഞാൻ തീർച്ചയായിട്ടും ഒരു ഓഡിയോ ഒരു മെസ്സേജ് ഞാൻ തീർച്ചയായിട്ടും താങ്കൾക്ക് നൽകുന്നതായിരിക്കാം, നമ്മുടെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും. കാരണം എല്ലായ്പ്പോഴും എല്ലായിടത്തു നിന്നും എല്ലാ എല്ലാ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഞാനപ്പോൾ അതിന് അതിന് അതിനുവേണ്ടി സംസാരിക്കാൻ ധാരാളം ഉത്തരവാദപ്പെട്ട ധാരാളം ആളുകളുണ്ട്. പലരും ഘോരഘോരം പറയുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പൊതുജന മധ്യത്തിൽ പത്രത്തിൽ മീഡിയകളിലൊക്കെ വരുന്ന പറയുന്നുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും പറയുന്നില്ല. അപ്പോൾ അതിന് ഞാൻ എപ്പോഴും എൻ്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും വളരെ സൈലൻ്റാണ്. കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളായിട്ട് ഞാൻ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. ഞാൻ എൻ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സൈലൻ്റായിട്ട് ഞാനങ്ങ് ചെയ്തു പോവുകയാണ് ചെയ്യുക. അങ്ങനെ കൊട്ടിഘോഷിച്ച് പറയുന്ന പരിപാടി എനിക്കില്ല. ഇപ്പോഴാണ് ഈ ചാനലൊക്കെ ആയിട്ട് വന്നിട്ട് അതിന് മറ്റൊരു സതുദ്ദേശമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ വീണ ജോർജിനോട് പറയുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്കാരി പറഞ്ഞു, നമുക്ക് അങ്ങനെയുള്ള രീതിയിലേക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് ചെയ്യാമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. ആ രീതിയിലേക്ക് പുള്ളിക്കാരി അതെനിക്ക് സമ്മതിക്കുകയും തീർച്ചയായിട്ടും നല്ല പ്രവർത്തനമാണ്, തീർച്ചയായിട്ടും അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കേണ്ടതിൻ്റെ അനിവാര്യത അത്യന്താപേക്ഷിതമാണ് എന്ന് പുള്ളിക്കാരി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുള്ളിക്കാരി സമ്മതിച്ചു. പക്ഷേ പുള്ളിക്കാരി സമ്മതിച്ചുകൊണ്ട് കാര്യമുണ്ട്? ഒരു കാര്യവുമില്ല. ഒരു മന്ത്രി അങ്ങനെ പലതും പറയും, സംസാരിക്കും, സമ്മതിക്കും ഒക്കെ ചെയ്യും. പക്ഷേ അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കേണ്ടത് അല്ലെങ്കിൽ പ്രാവർത്തികമാക്കേണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മളാണ്. നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം, എൻ്റെ ആരെങ്കിലും ആശുപത്രിയിൽ കിടന്നാൽ ഞാൻ ആശുപത്രി പരിസരത്തേക്ക് ഒരു single use plastic, ഈ Plastic കുപ്പി അല്ലെങ്കിൽ Plastic ബാഗ്, പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ അതൊന്നും കൊണ്ടുപോകത്തില്ല എന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കണം. നമ്മുടെ മനസാക്ഷി തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ അതിന് പ്രായോഗികത ഉണ്ടാകത്തുള്ളൂ, നമുക്ക് നമ്മുടെ ഭൂമാതാവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ ആയിരുന്നു. കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പാളയിലൊക്കെ ഇട്ട് കുളിപ്പിച്ച് ആ രീതിയിലൊക്കെ ആയിരുന്നു. ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഒരു കുഞ്ഞ് ഒരാളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ ജനനം മുതൽ മരണം വരെ അവൻ കിടക്കുന്നത് അല്ലെങ്കിൽ അവൻ ഉപയോഗിക്കുന്നത് ഈ പ്ലാസ്റ്റിക്കുകളിലാണ്. പാളയൊക്കെ പോയി Plastic ഷീറ്റിലാണ് കിടത്തുന്നത്. നമ്മൾ ചില പിള്ളേരെ കുളിപ്പിക്കാനൊക്കെ അതാണല്ലോ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലൈസ്ഡായി രോഗം അത് അതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക്കിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് Plastic ഒരു യൂസേഴ്സ് ഫ്രണ്ട്ലി മെറ്റീരിയലാണ്, Plastic മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഈ single use plastic ഉണ്ടല്ലോ, ഈ ഷിമ്മിക്കൂടുകൾ, മറ്റേ സ്ട്രോയ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചെറിയ ചെറിയ കുപ്പികൾ, ഈ കള്ളുകുപ്പി, നമ്മുടെ വെള്ളത്തിൻ്റെ കുപ്പി, ഇതൊക്കെ വലിച്ചെറിയുകയല്ലേ പല സ്ഥലത്തും. അതൊക്കെ നമുക്ക് ഒന്നും രണ്ടും നമ്മളറിയുമ്പോൾ തന്നെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഒക്കെയാണ് പല സ്ഥലങ്ങളിലും അടിഞ്ഞു കൂടിയിട്ട് നമ്മുടെ ഭൂമിയിൽ ഇത് ഡിഗ്രേഡബിൾ ആകാത്തതുകൊണ്ട് അതിന് ധാരാളം ഞാൻ ആ ആ ഭാഗത്തേക്കൊന്നും പോയിട്ട് സംസാരിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ മനസ്സിലാക്കുകയും അതിനെതിരെ പ്രതി പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും അത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം നമുക്കുണ്ട്. നിങ്ങൾ പലർക്കും ചിലപ്പോൾ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ട് എന്ന് വരികയില്ല. കാരണം പക്ഷേ നമ്മുടെ വിഷയമായിട്ട് നമ്മളുടെ ചാനൽ അങ്ങനത്തെ ചാനലല്ല. പക്ഷേ ഇത് പറയാതിരിക്കുവാനായിട്ട് വയ്യ. ശ്രീമതി വീണ ജോർജ് സമ്മതിച്ചിട്ടുണ്ട്. നമ്മളുടെ എല്ലാ ആരോഗ്യ മേഖലയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഇത് ഇല്ലാതെയാക്കുവാനായിട്ട് പരമാവധി പ്രയത്നിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഉറപ്പ് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അവനവനോട് തന്നെ ഒരു പ്രോമിസ് ചെയ്യണം. I never ever use the single use plastic എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾ ഞാൻ ഉപയോഗിക്കത്തില്ല, ഞാനത് പരമാവധി ഒഴിവാക്കും എന്നുള്ള നമുക്ക് ഓരോരുത്തർക്കും എടുക്കാം. നമ്മളുടെ നാടിനെ നമ്മൾ ഐശ്വര്യ സമർത്ഥമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. എങ്കിൽ മാത്രമേ നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മക്കളുടെ മക്കൾക്കൊക്കെ സന്തോഷകരമായി സുഖമായി സംതൃപ്തിയോടു കൂടിയിട്ട് ഈ ഭൂമി മൺ ഭൂമിയിൽ നമ്മുടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ അമ്മയാണ് ഭൂമി. നമ്മൾ അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നവരല്ല. എൻ ഞാൻ എവിടെ ചെന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം വരുന്ന അമ്മമാരിലാണ് വരുന്നത്. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവാത്മാവും പരമാത്മാവുമാണല്ലോ. അപ്പോൾ അമ്മയെ വിട്ടൊരു കളി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഞാൻ എന്റെ വിനീതമായ അഭ്യർത്ഥനയാണ് ഈ single use plastic എന്ന് പറയുന്ന സാധനം എല്ലാവരും ഒഴിവാക്കുക. എസ്പെഷ്യലി നമ്മൾ എല്ലായിടത്തും ഒഴിവാക്കണം അത് തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ ആശുപത്രികളിലേക്ക് നമ്മൾ പോകുമ്പോഴേക്കും ഒരു കാരണവശാലും നമ്മൾ single use plastic ആയിട്ട് അതുമായിട്ട് നമ്മൾ ആശുപത്രികളിലേക്ക് കടക്കാതിരിക്കുക. വെള്ളമൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഫ്ലാസ്ക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ മേടിച്ചുകൊണ്ട് പോകുന്ന കുപ്പിയെ അവിടെ ഇവിടെ നിന്നും വലിച്ചെറിയാതിരിക്കുക. മരുന്നുകളൊക്കെ നമുക്ക് ഷിമ്മിക്കൂട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള തുണിസഞ്ചികളോ അതിനുള്ള ഓൾട്ടർനേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഏവരും സുഖമായി സന്തോഷകരമായി സൗഭാഗ്യത്തോടു കൂടി ഇരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ that's it, അത്രയേ ഉള്ളൂ. നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ തൽക്കാലം ഞാൻ വിട വാങ്ങുകയാണ്. നാളെ നമുക്ക് മറ്റൊരു കഥയുമായിട്ട് മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.